ഇരിട്ടി പഴയ പാലത്തിന്റെ മുകളിൽ സ്ഥാപിച്ച ഇരുമ്പ് ദണ്ട് പൊട്ടി വീണു. ഉയരം കൂടിയ ലോറി കയറിയാണ് ഇരുമ്പ് ദണ്ട് റോഡിലേക്ക് പൊട്ടി വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്.
ഇരിട്ടി പഴയ പാലത്തിന് മുകളിലൂടെ ഉയരം കൂടിയ കണ്ടെയ്നർ ലോറി കടന്നതോടെ പാലത്തിന്റെ മുകൾ ഭാഗത്തെ ഇരുമ്പ് ദണ്ട് റോഡിലേക്ക് പൊട്ടിവീഴുകയായിരുന്നു. ഭാരം കയറ്റിയ ലോറി ഇതുവഴി കടന്നുപോകരുതെന്ന് മുന്നറിയിപ്പ് ബോർഡൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഇപ്പോഴും വർഷങ്ങൾ പഴക്കമുള്ള ഇരിട്ടി പഴയ പാലത്തിന് മുകളിലൂടെയാണ് ഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നുപോകുന്നത്. നേരത്തെയും ഇത്തരത്തിൽ പാലത്തിന് മുകളിലൂടെ ഉയരം കൂടിയ ലോറി കടന്നുപോയപ്പോൾ പാലത്തിന്റെ മുകളിലെ ഇരുമ്പ് ദണ്ടുകൾ പൊട്ടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാലം എത്തുന്നതിന് മുൻപ് തന്നെ പാലത്തിന്റെ ഉയരത്തിന് കണക്കാക്കി ഡ്രൈവർമാർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ലോറിയാണ് പാലത്തിന്റെ മുകളിലെ ഇരുമ്പ് ദണ്ടിൽ ഇടിച്ചത്. News bureau, Iritty.